നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള പത്ത് സെന്റ് സ്ഥലവും ഈ കാണുന്ന അതിമനോഹരമായ വീടുമാണ്. പഴയന്നൂർ എളനാട് ബസ് റൂട്ടിൽ നിന്നും നമുക്കൊരു അഞ്ഞൂറ് മീറ്ററാണ് ഇങ്ങോട്ട് വരുന്ന ദൂരം. ഈ വീടിനും സ്ഥലത്തിനും കൂടെ ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ സ്പോട്ടിലേക്ക് എത്തിപ്പെടാനുള്ള പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡുണ്ട്. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൽ മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വാർപ്പും ബാക്ക് സൈഡ് ഓടുമായിട്ടാണ് നിലകൊള്ളുന്നത്. ഇതിൽ രണ്ട് പശുവിനെ കെട്ടുന്ന ഒരു തൊഴുത്തുണ്ട്. ഇതിൻ്റെ ബാത്റൂം വരുന്നത് പുറത്തെ സൈഡിലാണ്, ഔട്ട് സൈഡിലാണ് ബാത്റൂം വരുന്നത്. ഇതിൽ ബോർവെല്ലുണ്ട്, അതേപോലെ ജലനിധി കണക്ഷനും ഉണ്ട്. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ. മൂന്ന് ബെഡ്റൂമാണ്. ഈ ടെറസ് ഭാഗത്താണ് നമുക്കൊരു ബെഡ്റൂം ഹോളൊക്കെ വരുന്നത്. ബാക്കി രണ്ട് ബെഡ്റൂം ഈ ഓടിട്ട ഭാഗത്താണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.